യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പിള്ളേരുടെ ഇന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതി വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു അമ്മ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടേയും കൃപാസന സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കും സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകാക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജപമാല സകല സകലൃാസനോടും പ്രാർത്ഥനയോടും ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കണമേ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ും എ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ കൃപ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ ഹൃദയവേതലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിന്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ എടുക്കുന്ന തീരുമാനങ്ങൾ ദേവതലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ കർത്താവ് തൊക്കു രോഗങ്ങളുടെ അനുഭവം കർത്താവ് അതുപോലെ തന്നെ വിസർപ്പ് രോഗങ്ങളുണ്ട് ഈശോയെ അതുപോലെ തന്നെ അരസ്വസ്ഥ രോഗങ്ങൾ ഈശോയെ അതെല്ലാം വിശുദ്ധമായ രഥ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ കടങ്ങൾ സാമ്പത്തിക ബാധ്യതകളായി വിഷമി വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ അവരെ ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കാശു തട്ടിച്ചെടുത്തവരുണ്ട് ഈശോയെ വഞ്ചിക്കപ്പെട്ടവരുണ്ട് ഈശോയെ വ്യക്തികളും വ്യക്തികൾ കർത്താവെ ഏറ്റവും അടുത്ത വ്യക്തികൾ അകാലത്തിൽ വിയോഗംപ്പെട്ടവൻ്റെ പേരിൽ കയ്യും കാര്യം അനങ്ങാത്ത എന്ത് അറിയാൻ പോലാതെ കുഴങ്ങി മനസ്സിൽ ഇടിഞ്ഞിരിക്കണവരുടെ നിശ്ചയെ അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ ഇന്ന് നിൻ്റെ ചിന്തകൾ നിൻ്റെ സംസാരങ്ങൾ നിൻ്റെ ചെയ്തികൾ നിൻ്റെ എഴുത്തുകൾ തീരുമാനങ്ങൾ കർത്താവ് ആശീർദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ മഹത്വപ്പെട്ട കുഞ്ഞാട് വെളിപാടിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയമാണ് പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നിത്യതയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ത് കുഞ്ഞ് എന്ത് ജോഹന്നാന വഴിപാട് കിട്ടണമെന്നാണ് പക്ഷെ അതല്ല അവൻ നാല് ജീവികൾക്ക് മുമ്പിൽ നിൽക്കുന്നില്ല നാല് സുവിശേഷത്തിന് മുമ്പിലല്ല നമ്മൾ നിൽക്കുന്നത് അപ്പോൾ സുവിശേഷ ജീവിതത്തിൻ്റെ ശേഷം ജീവിക്കുമ്പോൾ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു സഹനങ്ങളിലൂടെയാണെങ്കിൽ സുവിശേഷം തൻ്റെ വചന ഉൾക്കൊണ്ട് കൊണ്ട് സമർപ്പിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുകയും നമ്മൾ ലോകത്തെ ജയിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അങ്ങനെ സഹന കുഞ്ഞ് സഹിക്കുന്ന കുഞ്ഞാട് ജയിക്കുന്ന കുഞ്ഞാടായിട്ട് ഓരോ ദിവസവും നമ്മൾ ദൈവം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വചനങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് വെളിപാട് ഏഴ് പതിനൊന്ന് പന്ത്രണ്ട് ും സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ജീവികൾക്കും അതൊക്കെയുള്ള സിംഹാസനം അവിടെ ആരാ ഉള്ളത് ഈശോ പിന്നെ എന്താണ് അപ്പോസ്ലന്മാരും രക്തസാക്ഷികളും പിന്നെ പിന്നെ ആരാ ജീവികൾ ജീവികൾ സുവിശേഷങ്ങൾ അവർ സിംഹാസനത്തിന് മുമ്പിൽ അവർ സിംഹാസന മുമ്പിൽ കമിഴ്ന്നു വീണ് കമിഴ്ന്ന് അപ്പൊ ഇത്രയും ഇത്രയും സെറ്റപ്പിൻ്റെ മുമ്പിലാണ് നമ്മൾ വചനമുണ്ട് വചനം ജീവിച്ച വേദസാക്ഷികളും രക്തസാക്ഷികളുമായിട്ടുള്ള വിശുദ്ധന്മാരുണ്ട് പിന്നെ എന്താണ് സിംഹാസനമുണ്ട് ഈ മാംസമായ ഈശോയുണ്ട് മരണത്തെ ജയിച്ച കർത്താവൈശയുണ്ട് ആ അതിന് മറ്റത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അത് ഈ ജീവിതീ ഭൂമിയിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കണത് അത് എന്ത് ചെയ്യുന്ന എന്തിനെന്താ പറയണത് ദൈവത്തിൻ്റെ എന്തിനെന്താ ദൈവത്തിൽ പറയണത് ആ വാചനം വായിച്ചേ ആ മീൻ Amazing, 없어, human, faith, religion, ും കൃതജ്ഞതയും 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 ബഹുമാനവും അധികാരവും ആധിപത്യവും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കും ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കളറ വ്യത്യാസങ്ങളില്ലേ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ ഈ കാലാവസ്ഥകൾക്ക് ഒരു വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാൻ ഇത്രയും പ്രാർത്ഥനാ രീതികളുണ്ട് നമ്മൾ സ്തുതി മഹത്വവും പിന്നെ ജ്ഞാനവും ആ ജ്ഞാനം അത് ധ്യാനമാണ് ദൈവിക പദ്ധതികളെ അത് അതിൻ്റെ അകത്ത് വരുന്നത് ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ് മാതാവ് ടഫ് ടൈമില്ലേ ടഫ് ടൈം വരുമ്പോൾ മാതാവിധിയും ഹൃദയത്തെ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു അതായത് ലുക്ക രണ്ടേ പത്തൊമ്പത് ജ്ഞാനത്തിലാണ് ഈ ലുക്ക രണ്ടേ പത്തൊമ്പത് വരേണ്ടത് ആ കൃതജ്ഞതയും കൃതജ്ഞതയും കൃതജ്ഞത നന്ദി ഹൃദയ ദൈവാനുഗ്രഹത്തിന്റെ നമ്മളെ നന്ദിയായിട്ട് പറയുന്ന കൃതജ്ഞതയും ആ ബഹുമാനവും ബഹുമാനവും അധികാരവും അധികാരവും ആധിപത്യവും ആധിപത്യവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ കുഞ്ഞാടിന്റെ ക്വാളിറ്റീസ് ആണ് കാര്യം അവൻ ബഹുമാനത്തിന് മേൽ ബഹുമാനം നേടിയവനാണ് അവൻ എന്താണ് അവൻ അവനെ തന്നെ അകയാൽ ദൈവം അവനത്യധികം ഉയർത്തിയെന്ന് പറഞ്ഞില്ലേ അതിന ബഹുമാനം അവന് വരാൻ കാര്യവും അവന് ബഹുമാനം പറഞ്ഞത് എന്താണ് അതയാൽ ദൈവം അത്യധികം ഉയർത്തി അഡീഷണൽ ആയിട്ട് അവനെ ഉയർത്തി എന്താ കാര്യം അവൻ പ്രകൃതിയായ ദൈവമായിരുന്നു ദൈവത്തോടുള്ള സമ മുറുകെ പിടിക്കേണ്ട കാര്യമേ പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളം കുരിശുമണ്ണത്തോളം കുഞ്ഞാടായി കുഞ്ഞാടനെ ബലിയർപ്പിക്ക ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടായി അവൻ ആ അതുകൊണ്ട് എന്തു ചെയ്യും ദൈവം അവനെ ആ മഹത്വ മഹത്വീകരിച്ചു ആ മഹത്വം എന്നത് എങ്ങനെയാണ് അവൻ കുഞ്ഞാടായി കഴിഞ്ഞപ്പോൾ ദൈവമാണ് ആകയാൽ ദൈവം അത്വധിയോ ഉയർത്തി എല്ലാ നാമങ്ങളെയൊക്കെ ഉന്നതമായ നാമം അവിടുത്തേക്ക് നൽകി അപ്പോഴാണ് ഈ കുഞ്ഞാട് മഹത് മഹത്വ മഹത്വീകരിക്കപ്പെടുന്നത് അതിനെ കൊല്ലപ്പെട്ടിട്ടും നിൽക്കും കുഞ്ഞാടെന്നു പറഞ്ഞാൽ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടാണ് അപ്പോൾ അത് നമ്മളും ചില സമയത്ത് ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടായി മാറും നൂറനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ച്ചാൽ നമ്മൾ നമ്മുടെ റീസൺ അനുസരിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കഴിച്ചുകൊണ്ടുവന്നതിൻ്റെ മുമ്പിൽ അകപ്പെട്ട് നിൽക്കുകയും എന്നിട്ടും നമ്മൾ ദൈവഹിതം തന്നെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രതിയോഗികൾക്ക് നമ്മൾ ദൈവഹിതമാണ് പാലിക്കണമെന്ന് മനസ്സിലാകാതിരിക്കുകയും നമ്മൾ അതിൻ്റെ പേരിൽ നമ്മളെ പഴിചാരുകയും ചെയ്തിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുകയും ചെയ്യണം ഈ മഹത്വീകരിക്കപ്പെട്ട കുഞ്ഞാടെ എന്ന് പറയണത് അതൊരു ഭയങ്കര സംഭവമാണത് അല്ലാതെ നിങ്ങളവർക്കത് മരിച്ചു ചെല്ലുമ്പോ തന്നെ നമ്മൾ ചെല്ലുമ്പോ നമ്മൾ ദൈവം മഹത്വീകരിക്കപ്പെടുമ്പോഴാണ് അതല്ല ഓരോ അനുഭവങ്ങളും അങ്ങനെയാണ് മഹത്വരിക്കപ്പെട്ട കുഞ്ഞാറിലേക്കുള്ള ദൂരമാണ് ആണ് നമ്മുടെ അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന എന്താണ് മഹത്വവും കൃതജ്ഞതയും ബഹുമാനവും അധികാരം മരണത്തിന്റെ മേലെ ഇവര് അധികാരം കിട്ടിയല്ല അതുകൊണ്ട് തന്നെ മരണത്തിൻ്റെ മേലും എല്ലാവരുടെ മേലുമുള്ള മരിക്കുന്ന എല്ലാത്തിൻ്റെ മേലും പിന്നെ ആധിപത്യമായി അത് വല്ലാത്ത വെളിപാടെന്നു പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാം മറ്റ് സുവിശേഷമായിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഈ റെവലൂഷൻ ലെവലെന്ന് പറയണത് ഒരു മൂന്ന് ഇരട്ടിയോ മറ്റെയാണ് ഈ വെളിപാടിൻ്റെത് കാര്യം ഇതിൻ്റെ ലോക സ്ഥാപനം മുതൽ ഒരുക്കിയിരിക്കുന്ന സൈമൊരുക്കിയ സംഭവങ്ങളെല്ലാം കംപ്രൈസ് ചെയ്താണ് വെളിപാടിൽ വെക്കുന്നത് അത് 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 നമ്മളോർക്ക് നമ്മളോർക്ക് അത് നമുക്കൊന്നും മനസ്സാകാത്തതാണ് അത് ലോകത്തിന് നമ്മൾ മരിച്ചെല്ലുമുള്ള സ്വർഗത്തിൻ്റെ കാഴ്ചകളാണ് ഒന്നുമല്ല ഈ മഹത്തിരിക്കപ്പെട്ട കുഞ്ഞാടൊക്കെ അനുദിനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുക്രിസ്തനെ ഏറ്റെടുക്കുന്നവൻ സ്വീകരിക്കുന്നവൻ കടന്നു പോകുന്ന ഓരോ ആധ്യാത്മിക കാലാവസ്ഥകളാണ് എല്ലാം കുഞ്ഞാട് വിജയിച്ച് വിജയിച്ച് നിന്നിട്ട് അവിടെയാണ് അതിനുള്ള പ്രാർത്ഥനയാണ് ആമേൻ എന്ത് കിട്ടിയാലും ആമേൻ എന്ന് പറയുന്നത് ഇപ്പം പരിടില്ലേ ഓക്കേ